ആ കൊച്ച്, ആ മരിച്ചുപോയ ആ കൊച്ച് ചെറുക്കൻ, ആ കൊച്ച് ചെറുക്കനുണ്ടെങ്കിൽ ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന് എഴുതേണ്ട എക്സാമാണ്. ഒരുത്തനെ കൊന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലേ. ഇപ്പോൾ എക്സാം എഴുതാം, ജാമ്യം കിട്ടും, ഡിങ്കോൾഫി ആവാം, ഡിങ്ക്രാണി ആവാം, എല്ലാം ചെയ്യാം. ഒരു കൊച്ചു ചെറുക്കന് കണക്ക് മണ്ട അടിച്ച് കീറി തലയൊട്ടിയൊക്കെ പുളത്ത് വെച്ച് കൊന്ന്. അല്ലാതെ വല്ല തെറ്റും ചെയ്ത അവന്മാർ? വല്ല തെറ്റും ചെയ്താ? ഇല്ല. എക്സാം എഴുതിപ്പിക്കാതാ? എക്സാം പിന്നെ എഴുതിപ്പിക്കണ്ടേ? ഡേയ്, ആ കൊച്ചു ചെറുക്കന്മാരെ ഭാവി ഒന്ന് ആലോചിക്കുകയാണ്. അവന്മാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്കും വിദ്യാഭ്യാസം അത് അവന്മാർക്ക് മുഖ്യമാണ്, മനസ്സിലായില്ലേ? ഇപ്പം ഇറങ്ങിയിട്ട് അവന്മാർക്ക് എവിടെയെങ്കിലും ഒരു ജോലിക്ക് കയറണം, വിദ്യാഭ്യാസം വേണ്ടേ? അപ്പം ഈ 10 കഴിഞ്ഞാലല്ലേ നമുക്ക് പ്ലസ് 2-ലും ഡിഗ്രിക്കും അതിനും ഇതിനുമൊക്കെ പോയിട്ട് ഓരോരുത്തന്മാരെ ഇനി കൊല്ലാൻ പറ്റുള്ളൂ അവന്മാർക്ക്. അപ്പം നമുക്ക് എക്സാം എഴുതിപ്പിച്ചല്ലേ പറ്റുള്ളൂ. നിങ്ങൾ എന്തിനിടെ ഇങ്ങനെ പ്രതിഷേധിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? കൊച്ചു ചെറുക്കന്മാരെ ഭാവി നമ്മൾ നോക്കണം. അവന്മാരെ ഭാവി നമ്മൾ സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചൊരു ഭരണിക്കകത്ത് അടച്ചു വെക്കണ്ടേ? വെക്കണ്ടേ അണ്ണാ? വെക്കണം. അപ്പോൾ ഇതൊരു മാതൃകാപരമായിട്ടുള്ള ഒരു നടപടിയാണെന്നേ ഞാൻ പണയുള്ളൂ. അത്രയ്ക്ക് മികച്ച ഒരു ഇതാണ് ഇത്. പിന്നല്ലാതാ ഉമ്മാരെന്തൊരു തെറ്റാണ് ചെയ്തത്? ഒരു കൊച്ചു ചെറുക്കന് കണക്ക് മണ്ട അടിച്ച് കീറി തലയൊട്ടിയൊക്കെ പുളത്ത് വെച്ച് കൊന്ന്. അല്ലാതെ വല്ല തെറ്റും ചെയ്ത അവന്മാർ? വല്ല തെറ്റും ചെയ്താ? ഇല്ല. ഒരാളെ കൊന്നത് മാത്രമേ ചെയ്തോളൂ. അതും പ്രായപൂർത്തിയായിട്ടില്ല, നല്ലോണം പഠിക്കുന്ന പിള്ളേർ, നല്ലോണം പഠിക്കുന്ന പിള്ളേരാണ്. അപ്പം എക്സാം എഴുതിപ്പിച്ചല്ലേ പറ്റുള്ളൂ. എക്സാം എഴുതിപ്പിക്കണ, എക്സാം എഴുതിപ്പിച്ചല്ലേ പറ്റുള്ളൂ. എഴുതിപ്പിച്ചൂടണ്ണാ. ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇനി അടുത്ത ക്ലാസ്സിലോട്ട് പോയി അടുത്തവന്മാരെ കൊല്ലേണ്ടത് അവന്മാർക്ക്. പിന്നല്ലാതെ ഇതൊരു നല്ല ഉത്തരവാണെന്ന് ഞാൻ പറയുകയുള്ളൂ. നല്ലതാ. ഇനിയും ഇതേപോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരണം, മനസ്സിലായോ? ഒരു കൊച്ചു ചെറുക്കനെ കൊന്ന് കൊല വിളിച്ച് അവന്മാരെ എക്സാം എഴുതി. ഈ വർഷം ആ കൊച്ച്, ആ മരിച്ചുപോയ ആ കൊച്ച് ചെറുക്കൻ, ആ കൊച്ചു ചെറുക്കനുണ്ടെങ്കിൽ ഇവന്മാരെല്ലാവരും കൂടെ ചേർന്ന് എഴുതേണ്ട എക്സാമാണ്. ഒരുത്തനെ കൊന്നു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലേ. ഇപ്പോൾ എക്സാം എഴുതാം, ജാമ്യം കിട്ടും, ഡിങ്കോൾഫി ആവാം, ഡിങ്ക്രാണി ആവാം, എല്ലാം ചെയ്യാം. കൊള്ളാം. ഇതാണല്ലോ ഓരോരുത്തന്മാർക്ക് കൊല്ലാനുള്ള പ്രചോദനം. കൊലപാതകോ ഒരാഴ്ച കഴിയുമ്പോൾ ഇനി പുറത്ത് വരാമെന്ന്. ഇതേപോലത്തെ നിയമങ്ങൾ വീണ്ടും കൊണ്ടുവരണം. കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കൺകുളിർക്ക കാണാം, കേൾക്കാം ഇതേപോലത്തെ ന്യൂസുകൾ. ഒരുത്തനെ വെട്ടിക്കൊന്നു, ഒരുത്തനെ ചവിട്ടിക്കൊന്നു, ഒരുത്തനെ ഉമ്മ വെച്ച് കൊന്ന്, 2-3 പേരെ പീഡിപ്പിച്ചു കൊന്നു. അടിപൊളി. കേരളം എന്താ സൂപ്പർ. എങ്ങോട്ടാ പോകുന്നേ? ന്യൂയോർക്കിനേക്കാളും കിടിലം റോഡെന്ന്. എന്തായാലും ഇതൊരു മാതൃകാ ജിംഗ്ലേഷായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. മാതൃകാ ജിംഗ്ലേഷ്. എൻ്റെ പൊന്നണ്ണാ, പേടിയാവുന്നു പുറത്തിറങ്ങാൻ. യോ ആക്കുന്നൊക്കെ ആയിരിക്കും ചുറ്റിയാലും നടിക്കുന്നത്. എൻ്റെ പൊന്നോ, ശരിയെന്നാ പോണം.